നമസ്കാരം. ബീച്ചിലാണ് ഇരിക്കുന്നത്. മെഡിറ്റേഷൻ്റെ ഭാഗമായിട്ട് പതിവുപോലെ ബീച്ചിലെത്തി. പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നായ ഈ സൂര്യൻ അസ്തമിക്കുന്ന ഈ ഒരു സമയം ഇങ്ങനെ ഇരിക്കാൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കടലിൻ്റെ കാറ്റും ഈ തിരമാലകളും സൂര്യൻ്റെ പ്രകാശവും എല്ലാം കൂടിയായിട്ട് നമ്മളെ ഫ്രഷാക്കാനായിട്ട് ഇതിനും നല്ലൊരു മാർഗം വേറെയില്ല. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഈ ഇങ്ങനെ പുറത്തേക്ക് നമ്മൾ വന്ന് സമയം ചെലവഴിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഒന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ. ഒത്തിരി ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് ജപങ്ങളും കാര്യങ്ങളും ഉപാസനാ രീതികളൊക്കെ ആയിട്ട് പോകുന്ന, യോഗകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നവരുണ്ട്. അവർ വളരെ വിരളമായിട്ടാണ് പുറത്തോട്ട് പോവുക. അപ്പോൾ ഒരുപക്ഷെ അതിനുള്ള സാഹചര്യങ്ങൾ കുറവായിരിക്കാം. വീട്ടിലുള്ള ജോലികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരങ്ങനെ കുറച്ച് സമയക്കുറവുണ്ടാവാം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഇരിക്കുന്ന ആ ഒരു വീടിനകത്തുള്ള എനർജി ചിലപ്പോൾ അത് നല്ലതായിരിക്കില്ല. വാസ്തുശാസ്ത്രത്തെപ്പറ്റി എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. പക്ഷേ നമ്മളൊരു വീടിൻ്റെ ഒരു ഡയമെൻഷൻ, അതിൻ്റെ ചുറ്റളവ് അല്ലെങ്കിൽ റൂമിൻ്റെ സൈസ്, ഒരു ഷേപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്താൽ അതിനൊരു എനർജിയുണ്ട്. ആ എനർജി ചിലപ്പോൾ നല്ലതായിരിക്കും. ചിലപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് നല്ലതായ പോസിറ്റീവായ ഒരു എനർജി ആയിരിക്കും. അതിനുള്ളിലിരിക്കുമ്പോൾ നമുക്ക് പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും. പക്ഷേ എല്ലാ ആ ഒരു മുറികളും അതേപോലെ ഒരേപോലെ ആ ഒരു എനർജി ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ മൊത്തത്തിൽ റോങ് ആണെങ്കിൽ നമുക്കവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം വീട് പൊളിച്ച് കളയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ ഉപാസനാമാർഗങ്ങൾ ചെയ്താൽ, ഇത് പലരുടെയും ഒരു പ്രശ്നമാണ് കേട്ടോ, ഞാൻ എടുത്ത് പറയാൻ കാരണം അതാണ്. നമുക്കൊരിക്കലും മുന്നോട്ട് നീങ്ങാൻ പറ്റത്തില്ല. നമ്മൾ എല്ലാ പരിപാടിയും ചെയ്യും, ഒരുപാട് സമയങ്ങൾ ചിലവാക്കും. പക്ഷേ നമുക്ക് എവിടേക്കോ ഒരു അപൂർണത ഫീൽ ചെയ്യുകയും ചെയ്യും. ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ ഉപാസനാ മാർഗം മുന്നോട്ട് നീങ്ങുകയില്ല. അപ്പം അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലെ പ്രകൃതിയുമായി ഇണങ്ങാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുക. ഇപ്പം എല്ലാവർക്കും ഈ കടലിനടുത്തേക്ക് വരാനായിട്ട് പറ്റത്തില്ല. പക്ഷേ അതേപോലെ സമാനമായ സ്ഥലങ്ങൾ വേറെ ഉണ്ടാവും. എവിടെയെങ്കിലും ഗാർഡനിലേക്ക് പോവാം. അത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക നിങ്ങൾക്ക് എവിടെയാണ് പോകാൻ പറ്റുക എന്നുള്ളത്. ഒറ്റയ്ക്ക് പോയി ഇരിക്കാൻ പറ്റുന്ന ഏതെങ്കിലും സേഫായിട്ടുള്ള സ്ഥലങ്ങൾ, മരങ്ങളുടെ അടിയിൽ, അല്ലെങ്കിൽ അതേപോലെ ഉള്ള സ്ഥലങ്ങൾ, വല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ.
അതേപോലെ സ്ഥലങ്ങൾ അല്ല, ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മൾ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ അവിടെ ഇരിക്കാൻ വേണമെങ്കിൽ അവിടെ നമുക്ക് ഈ സണ്ണ് കാണാൻ പറ്റും, സ്കൈ കാണാൻ പറ്റും. അത് നല്ലതാണ്. വീടിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഫ്ലാറ്റിൻ്റെ മുകളിലൊക്കെ നമ്മൾ പോയി ഇരുന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് നമ്മുടെ എനർജിനെ കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അത് നിങ്ങളൊരു ചുരുങ്ങിയതൊരു മണിക്കൂർ സമയം അങ്ങനെ നിങ്ങൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം മാറ്റം ഉണ്ടാക്കാൻ പറ്റും. കാരണം ഈ പറഞ്ഞ പോലെ നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ എനർജി ശരിയല്ല എന്നുണ്ടെങ്കിൽ, കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാവും. പക്ഷേ എല്ലാവർക്കും അത് കറക്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ചിലപ്പോൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ടാവാം, അല്ലെങ്കിൽ അതിന് വേറെ സാങ്കേതികമായ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാവാം. പലർക്കും പല പരിമിതികളുണ്ടാവും. അതുകൊണ്ട് അതിന് നമുക്ക് പറ്റുന്നവർ ചെയ്യാം. അല്ലാത്ത ആളുകൾ ഇതേപോലെ ആ സ്ഥലത്തു നിന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് പോയിട്ട് ഇതേപോലെ കുറച്ച് സമയം ഡെയിലി സ്പെൻഡ് ചെയ്യണം. ഡെയിലി നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. കാരണം ചിലപ്പോൾ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ കേൾക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ചിലർ പറയണേക്കാം, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ല സന്തോഷമാണ്, ഭയങ്കര എനർജിയാണ്. തിരിച്ച് വീട്ടിൽ വന്ന് കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്തൊക്കെയോ സംഭ്രമം പോലെയൊക്കെ തോന്നും, ദേഷ്യം വരും, വഴക്കടിക്കും എന്നൊക്കെ ചില ക്ലയൻറ്റുകളൊക്കെ പറയാറുണ്ട്. അതിൻ്റെ റീസൺ ഇതാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ താമസം ചെയ്യുന്ന സ്ഥലം അതിൻ്റെ എനർജി ശരിയല്ല എന്നുണ്ടെങ്കിൽ നമ്മളവിടെ അത് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പറ്റാത്ത ആൾക്കാർ ഇതേപോലെ പുറത്ത് കുറച്ച് സമയം, ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ പ്രപഞ്ചത്തിൻ്റെ ആ ഒരു കറക്റ്റ് ബ്ലെസ്സിങ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ദേവിയുടെ ഒരു ബ്ലെസ്സിങ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പെർമനൻ്റായിട്ട് നിങ്ങൾക്ക് അങ്ങനെ നല്ല സ്ഥലത്തേക്ക് മാറാനായിട്ടുള്ളൊരു യോഗമോ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ചാൻസോ ഒക്കെ നിങ്ങൾക്ക് പ്രകൃതി നിങ്ങൾക്ക് ചിലപ്പോൾ ബ്ലസ് ചെയ്ത് തരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ആളുകളുടെ എക്സ്പീരിയൻസുകൾ നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്. കാരണം ഇതേപോലെ ചില ആൾക്കാർ വീട്ടിൽ ഭയങ്കര വഴക്ക് കാര്യങ്ങൾ ഇതേപോലുള്ള വിഷയം കൊണ്ട്, അതായത് വീടിൻ്റെ എനർജിയുടെ പ്രോബ്ലം ഉള്ള ആൾക്കാരുടെ കാര്യമാണ് പറയണത്. എന്നാൽ ചില ആൾക്കാർക്ക് അതുപോലുള്ള പ്രശ്നങ്ങൾ കുറവാണ്. ആ ഭാഗ്യവാന്മാരാണ് അവർ. വീട്ടിൽ നല്ല എനർജിയുള്ള ആളുകൾ, അല്ലെങ്കിൽ ഭൂമി സംബന്ധമായ പ്രശ്നമൊന്നുമില്ല, അത്തരം ആളുകൾക്ക് ഒരുപാട് നല്ല രീതിയിലേക്ക് ഹയർ ലെവലിലേക്ക് പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒരു വാടക വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീട് ഒഴിഞ്ഞ് വേറെ വീട്ടിലോട്ട് പോകാൻ പറ്റും. സ്വന്തമായിട്ടുണ്ടാക്കുന്ന വീട് ആകുമ്പോൾ അങ്ങനെ വിറ്റിട്ട് പോകാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഓടിപ്പോകാനോ പറ്റത്തില്ല.
അപ്പം അതുകൊണ്ട് നിങ്ങൾ വീട് പണിയുന്ന ആൾക്കാരും ശ്രദ്ധിക്കുക. പുതിയ പുതിയ ആൾക്കാരോടൊക്കെ നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം ഉണ്ടാവില്ല. വാസ്തുശാസ്ത്രം നോക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിരിക്കുക ചെയ്യുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലരും നമ്മളെ കളിയാക്കാറുണ്ട്, നിങ്ങളൊന്നും ഈ ലോകത്തല്ലേ ജീവിക്കുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷേ അത് അനുഭവിക്കുന്നത് അവൻ തന്നെയാണെന്നുള്ളതാണ് സത്യം. ആ ഒരു സത്യം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഴയ അറിവുള്ള ആൾക്കാരെ കൊണ്ട് പ്ലാനെല്ലാം വരപ്പിച്ചിട്ട് വീട് കറക്റ്റ് ചെയ്ത് നല്ല രീതിയിലേക്ക് വീടിൻ്റെ എനർജീനെ, ആ വൈബ്രേഷനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. അത് നിങ്ങൾക്ക് ഒരിക്കലും അതുകൊണ്ട് നിങ്ങൾക്കൊരു ദോഷം ഉണ്ടാവില്ല, ഗുണമേ ഉണ്ടാവുള്ളൂ. സാമ്പത്തികപരമായിട്ടാണെങ്കിൽ ആരോഗ്യപരമാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അതുകൊണ്ട് നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ചെറിയൊരു കുഞ്ഞു വീട്ടിൽ നല്ല താമസിച്ചിട്ട് ഒരുപാട് ഉയർച്ച ഉണ്ടാവുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. നല്ല പൈസ ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. പൈസയൊക്കെ ആയി കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവർ വലിയൊരു വലിയൊരു വീടങ്ങോട്ട് പണിയും. ആ സമയത്ത് ഇവർക്ക് വിശ്വാസമൊക്കെ കുറയും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും. കാരണം അവർക്ക് ഓൾറെഡി അവർ ഒരുപാട് പൈസയൊക്കെ ഉണ്ടാക്കി അവർ ഇതുപോലെ ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ആ വീട്ടിലോട്ട് അവർ എന്ന് മാറിയോ, വിത്തിൻ ഒരു 2 or 3 month അവർക്ക് ഭയങ്കരമായ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങും. എനർജി വൈസും അവരുടെ സാമ്പത്തിക കാര്യങ്ങളാണെങ്കിൽ എല്ലാത്തിലും അവർക്ക് ഡിപ്പ് ഉണ്ടാവും. കുറേ കഴിയുമ്പോഴായിക്കുള്ളൂ, ചിലപ്പോൾ 10 കൊല്ലം 12 കൊല്ലം കഴിയുമ്പോഴായിക്കുള്ളൂ അവർ വീണ്ടും ഒരു നെഗറ്റീവായിട്ടുള്ളൊരു എലിമെൻറ്റ് ഒരു അതിനകത്തോട്ട് പോകുന്നത്. അപ്പോഴും അവർക്ക് മനസ്സിലാവില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ അവർ പറയും എൻ്റെ വിധിയാണ്, അല്ലെങ്കിൽ എൻ്റെ ഗ്രഹദോഷ സമയത്താണ് അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ ന്യായീകരണങ്ങൾ ചിലപ്പോൾ കണ്ടെത്തും. പക്ഷേ ബേസിക്കായിട്ടുള്ള എലിമെൻറ്റ് നമ്മൾ താമസിക്കുന്ന ഗ്രഹമാണ്. അത് നിങ്ങളെല്ലാവരും ഓർക്കുക. കാരണം ഇത് പലരുടെയും അനുഭവമാണ്, ഒരാളുടെ മാത്രമല്ല, പലരുടെയും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.